ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എഗ്ഗ് രണ്ട് തരത്തിൽ ഫില്ല് ചെയ്തെടുക്കുന്നതാണ്. ഒന്ന് കാന്താരി മുളക് വെച്ചിട്ടും ഒന്ന് ഉള്ളിയുടെ മസാല വെച്ചിട്ടും. രണ്ടും വൈകുന്നേരം കട്ടൻ ചായയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അതുപോലെ സ്പൈസി ആയിട്ടുള്ള സ്നാക്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പി കൂടിയാണ്. അപ്പോൾ കൂടുതൽ ഇൻട്രഡക്ഷൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം നമ്മൾ റെഡിയാക്കി എടുക്കാൻ പോകുന്നത് ഇതുപോലെ ഉള്ളിയൊക്കെ വെച്ചിട്ട് ഫില്ല് ചെയ്യുന്ന എഗ്ഗാട്ടോ. അതിന് വേണ്ടിയിട്ട് എഗ്ഗിൻ്റെ ട്രേ തന്നെ എടുത്തോളൂ. എന്നിട്ട് വീട്ടിൽ എത്ര മെമ്പേഴ്സ് ഉണ്ടോ അതിനനുസരിച്ച് എഗ്ഗ് എടുക്കുക. ഇനി കുറച്ച് കൂട്ടിയെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് എഗ്ഗൊന്ന് ബോയിൽ ചെയ്യാൻ വെക്കുക. ഇതുപോലെ നന്നായിട്ട് തിളച്ച് എഗ്ഗൊക്കെ കുക്കായി വരുമ്പോൾ നമുക്ക് ഈ ചുടുവെള്ളത്തിൽ നിന്ന് എഗ്ഗൊന്ന് മാറ്റി കൊടുക്കുക. ഇതുപോലെ സാധാ വെള്ളത്തിൽ കുറച്ച് ഐസ് ക്യൂബ് ഇട്ടിട്ട് അതിലോട്ട് എഗ്ഗ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ എഗ്ഗിൻ്റെ തോലൊക്കെ പെട്ടെന്ന് കിട്ടാനും അതുപോലെ തോല് തൊലിക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാനും വേണ്ടിയിട്ടാണ് കുറച്ച് ഐസ് വെള്ളത്തിൽ എഗ്ഗ് പുഴുങ്ങിയൊക്കെ ഇട്ട് വെക്കുന്നത്. ഇപ്പോൾ ഇതാ എഗ്ഗൊക്കെ ഇതാ ഇതുപോലെ നല്ല വൃത്തിക്ക് നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ചൂടായ പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ വെളിച്ചെണ്ണയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ചെറുതായി അരിഞ്ഞ ചെറിയുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ചെറിയുള്ളിക്ക് പകരം വലിയുള്ളിയും ചേർക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒന്നും കൂടി ടേസ്റ്റ് ചെറിയുള്ളി ചേർക്കുമ്പോഴാണ്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കണം, എന്നാലാണ് എഗ്ഗിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഉള്ളിയൊക്കെ നന്നായിട്ട് ഇതുപോലെ വഴറ്റി കളറൊക്കെ ചേഞ്ചായി പച്ചച്ചുവൊക്കെ മാറി വരുമ്പോൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് ഇഞ്ചി വെള്ളുള്ളി ചതച്ചതും കൂടെ തന്നെ കുറച്ച് മുളക് പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് മുളക് പൊടിയുടെ അളവ് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. കാരണം വേറെ എരിവിന് വേണ്ടിയിട്ട് നമ്മൾ പച്ചമുളകൊന്നും ചേർത്ത് കൊടുക്കുന്നില്ലല്ലോ. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മസാലപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ പൊടികളുടെയൊക്കെ പച്ചച്ചുവ മാറി വരണവരെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു തക്കാളി ഇതുപോലെ സ്ക്വീസ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഫില്ലിങ്ങിന് നല്ലൊരു ടേസ്റ്റ് കിട്ടാനാണ് തക്കാളിയുടെ നീരിങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുത്താൽ പോരെയെന്ന് ചോദിക്കും. പക്ഷേ അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ എഗ്ഗിൻ്റെ ഉള്ളിലല്ലേ ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ അത് കടിക്കുമ്പോൾ നമുക്കൊരു എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. അപ്പോൾ ടേസ്റ്റിൽ വ്യത്യാസം വരാതിരിക്കാനാണ് തക്കാളിയുടെ നീരായിട്ട് ചേർത്ത് കൊടുത്തത്. ഇനി ചെറുതായി കട്ട് ചെയ്ത മല്ലിയിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ തോടൊക്കെ മാറ്റിയിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ എഗ്ഗ് എടുക്കുക. എന്നിട്ട് കത്തി വെച്ചിട്ട് ഇതുപോലെ പാതി കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കൊടുക്കരുത്. എന്നിട്ട് ഉള്ളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കുക. കുറച്ചധികം ഫില്ലിങ് വെച്ച് കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഫില്ലിങ്ങിൻ്റെ അളവ് കൂട്ടിയും കുറച്ചൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഉള്ളി മസാലയൊക്കെ വെച്ചിട്ട് എഗ്ഗ് ഇവിടെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. റെഡിയാക്കാൻ നല്ല സിമ്പിളാണ്, എന്നാൽ കഴിക്കാനോ നല്ല ടേസ്റ്റുമാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിച്ചോളും. ഇനി അടുത്തതായിട്ട് എഗ്ഗിൻ്റെ ഉള്ളിൽ കാന്താരി മുളക് അരച്ച് ഫില്ല് ചെയ്തിട്ട് അങ്ങനെ റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ എഗ്ഗിൻ്റെ ട്രേ എടുത്തോളൂ. എന്നിട്ട് വീട്ടിൽ എത്ര മെമ്പേഴ്സ് ഉണ്ടോ അതിനനുസരിച്ച് എഗ്ഗ് എടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് ഇതൊന്ന് കുക്ക് ചെയ്യാൻ വെക്കാം. എഗ്ഗൊക്കെ നന്നായിട്ട് തിളച്ച് കുക്കായി വരുമ്പോൾ നമുക്ക് ഈ ചുടുവെള്ളത്തിൽ നിന്ന് എഗ്ഗിനെ മാറ്റി കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളത്തിൽ ഐസ് ക്യൂബ് ഇട്ടിട്ട് പുഴുങ്ങി വെച്ചിട്ടുള്ള എഗ്ഗ് അതിലോട്ടിട്ട് കൊടുക്കാം.
എഗ്ഗിൻ്റെ ചൂടൊക്കെ മാറി വരുമ്പോൾ ഇതിൽ നിന്ന് ഓരോ എഗ്ഗ് എടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലുള്ള തോടൊക്കെ മാറ്റി കൊടുക്കുക. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നു, ഐസ് വെള്ളത്തിൽ നമ്മൾ ഇട്ട് വെക്കുന്നത് തോടൊക്കെ മാറ്റുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ടും നീറ്റായിട്ടും കിട്ടാനാണ് കേട്ടോ. ഇപ്പോൾ എഗ്ഗൊക്കെ നമ്മളിവിടെ തോടൊക്കെ മാറ്റിയിട്ട് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഫില്ലിങ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് കാന്താരി മുളക് ആഡ് ചെയ്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് മുളകിൻ്റെ എണ്ണത്തിൽ അളവ് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. പിന്നെ ഒരു 5 ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് മല്ലിയില, കുറച്ചധികം പുതിനയില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയൊരു പീസ് ഇഞ്ചി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നോക്കിയും കണ്ടൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എഗ് ആയതുകൊണ്ട് പെട്ടെന്ന് കൂടി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഒരു സ്പൂൺ വെളിച്ചെണ്ണയും ഒരു സ്പൂൺ വെള്ളവും ചേർത്ത് കൊടുക്കാം. വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അരച്ചു കൊടുക്കാനാണ് കേട്ടോ. ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഇതുപോലെ ഒരു സ്പൂൺ തന്നെ മതിയാവും. അല്ലെങ്കിൽ ഒരുപാട് ലൂസായിട്ട് വരും നമ്മുടെ ഫില്ലിങ്. ഈ ഒരു രീതിക്കാണ് ഫില്ലിങ് റെഡിയാക്കി എടുക്കേണ്ടത്. ഒരുപാട് ലൂസാക്കിയിട്ട് അരച്ചെടുക്കരുത് കേട്ടോ. ഈ ഒരു രീതിക്ക് വേണം അരച്ചെടുക്കാൻ, അല്ലെങ്കിൽ എഗ്ഗിൽ ഫില്ല് ചെയ്യുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കത്തില്ല. ഇനി നമ്മൾ തോട് മാറ്റിയിട്ടുള്ള എഗ്ഗൊക്കെ ഒരു കത്തി വെച്ചിട്ട് പാതി കട്ട് ചെയ്ത് കൊടുക്കാം. ഫുള്ളായിട്ടല്ല, ഇതുപോലെ പാതി വേണം കട്ട് ചെയ്ത് കൊടുക്കാൻ. പിന്നെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് അതിൻ്റെ ഉള്ളിലായിട്ട് വെച്ച് കൊടുക്കാം. നമുക്ക് എത്രമാത്രം ഫില്ലിങ് വേണോ അതിനനുസരിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് മതിയെങ്കിൽ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ കുറച്ച് ലാവിഷായിട്ട് തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കാന്താരി മുളകൊക്കെ ചേർത്തുകൊണ്ട് എരിവ് കൂടുമോ കഴിക്കുമ്പോൾ പാടാണോ എന്നൊന്നും വിചാരിക്കേണ്ട, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഫില്ലിങ്ങൊക്കെ ഇതാ ഇതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. എഗ്ഗിൻ്റെ ഉള്ളിൽ നമ്മൾ കാന്താരി മുളകിൻ്റെ മിക്സൊക്കെ വെച്ചിട്ട് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആട്ടോ കഴിക്കാൻ. ആ മല്ലിയിലയുടെയും കാന്താരി മുളകിൻ്റെയൊക്കെ ഫ്ലേവർ എഗ്ഗിലോട്ട് ഇറങ്ങിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഓൾ എന്ന് പ്രസ് ചെയ്ത് വെക്കുവാണെങ്കിൽ ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Thank you for watching my video.